വടക്കേക്കര നൂറ്റി മുപ്പത്തി ഏഴാം നമ്പർ സഹകരണ ബാങ്കിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം നൽകിയ സഹകരണ സംരക്ഷണ മുന്നണി ഉജ്ജ്വല വിജയമാണ് കരസ്ഥമാക്കിയിട്ടുള്ളത്. ഇത് തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിന്റെയും അതുപോലെ സഹകാരികളുടെയൊക്കെ കൂട്ടായ പ്രയത്നത്തിന്റെ ഫലമാണ്. ഇത്തരണത്തിൽ എല്ലാ സഹകാരികളെയും അതോടൊപ്പം തന്നെ ജയിച്ചു വന്ന എല്ലാ സ്ഥാനാർത്ഥികളായിട്ട് ജയിച്ചു വന്ന, ഭരണസമിതി വിജയിച്ചു വന്ന എല്ലാവരെയും അഭിവാദ്യം അർപ്പിക്കുന്നു.
മുപ്പത്തേഴ് സർവീസ് സഹകരണ ബാങ്കിലേക്ക് നടന്ന ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം നൽകിയ സഹകരണ സംരക്ഷണ മുന്നണി ഉജ്ജ്വല വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. സഹകരണ മേഖലക്കകത്ത് ജനങ്ങളുടെ വിശ്വാസം ഏറ്റെടുത്തുകൊണ്ട് അവരുടെ സമസ്ത മേഖലക്കകത്തുള്ള പ്രശ്നങ്ങൾക്കകത്ത് ഇടപെടാനും സാമ്പത്തിക പ്രശ്നങ്ങൾക്കകത്ത് സാന്ത്വനം നൽകാനും വടക്കേക്കരയുടെയും ചിറ്റാറ്റുകരയിലും മേഖലക്കകത്ത് മാതൃകാപരമായി ഭരണം നടത്തുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇവിടത്തെ ഭരണസമിതിക്ക് നൽകിയ ജനങ്ങളുടെ അംഗീകാരമായി ഞങ്ങൾ ഇതിനെ കാണുകയാണ്. തീർച്ചയായും ഒരു നാടിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹകരണ പ്രസ്ഥാനത്തെ നയിക്കുന്ന സഹകരണ സംരക്ഷണ മുന്നണിക്ക് കഴിയുമെന്നും അതിന്റെ പിന്നിൽ ഞങ്ങൾ അടിയുറച്ചു നിൽക്കുമെന്നും ജനങ്ങളുടെ പിന്തുണയാണ് ഈ ഉജ്ജ്വലമായ വിജയത്തിലൂടെ വ്യക്തമാകുന്നത്. എല്ലാ കള്ളപ്രചാരണങ്ങളെയും, യു ഡി എഫിന്റെ ഭാഗമായി നടന്ന എല്ലാ കള്ളപ്രചാരണങ്ങളെയും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് വടക്കേക്കര നൂറ്റി മുപ്പത്തി ഏഴ് സർവീസ് സഹകരണ ബാങ്ക് വീണ്ടും തുടർച്ചയായി ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരങ്ങൾക്കകത്തേക്ക് സഹകരണ മേഖലയെ എത്തിച്ചിട്ടുള്ളത്. അതിന് സഹകരിച്ച, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്തുണ നൽകിയ മുഴുവൻ സഹകാരികൾക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സഹകരണ സംരക്ഷണ മുന്നണിക്ക് വേണ്ടി എല്ലാവിധ കൃതജ്ഞതയും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട്.